അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ അഭിവന്യരായിട്ടുള്ള സാദാത്യങ്ങൾ, പണ്ഡിത മഹത്തുക്കൾ, മാഹിരീസ് അസോസിയേഷൻ്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ, മാഹിരി പണ്ഡിതന്മാർ, മറ്റ് സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ ഇത്രമേലൊന്ന് സംഗമിക്കാൻ നമുക്കൊക്കെ വലിയ സൗഭാഗ്യം നൽകി. അള്ളാഹു വലിയ രൂപത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിച്ച് ഇരു ലോകത്തും നമുക്ക് വലിയ ഖൈറുകൾ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനത, മുസ്ലിം സമൂഹം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയസൂചകമായിക്കൊണ്ട് വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മാഹിരീസ് അസോസിയേഷൻ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും വളരെ വിപുലമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ ജാഗ്രത കാണിച്ചിട്ടുണ്ട്, മറ്റേത് വിഷയങ്ങളിലും പോലെ തന്നെ. മാഹിരീസ് അസോസിയേഷൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഏതൊരു പ്രബോധന പ്രവർത്തന രംഗത്തും ഇതുവരേക്കും കാഴ്ചവെച്ച അതേ പ്രവർത്തന മാധുര്യത്തോടു കൂടി തന്നെ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന റബീ ക്യാമ്പയിനാണ് ഈ പ്രാവശ്യവും ആചരിക്കാൻ നമ്മിലേക്ക് സമർപ്പിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ജീവിത രീതികൾ അവിടുന്ന് നമുക്ക് നമ്മിലേക്ക് സമർപ്പിച്ചതായിട്ടുള്ള ഇതര വിഷയങ്ങൾക്കധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒട്ടും കൂട്ടിച്ചേർക്കലുകളോ തിരുത്തപ്പെടലുകളോ ഇല്ലാതെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള മഹത്തരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് മാഹിരീസ് അസോസിയേഷൻ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇന്നിൻ്റെ ഒരു സങ്കീർണമായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ലേബലിൽ അകത്ത് നിന്നുകൊണ്ടും പുറത്ത് നിന്നുകൊണ്ടും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ഇകഴ്ത്തപ്പെടുകയും ചെയ്യുന്ന പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരായ അവിടുത്തെ ചരിത്രങ്ങളെല്ലാം അവിടുത്തെ ജീവിത വിശുദ്ധികളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഏതൊരു മുഅ്മിനിൻ്റെയും വലിയൊരു ബാധ്യതയാണെന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അസോസിയേഷൻ, മാഹിരീസ് അസോസിയേഷൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏതൊരു മുഅ്മിനിൻ്റെയും യഥാർത്ഥത്തിലുള്ള ഒരു വലിയ ബാധ്യത തന്നെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ മാലോകരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതോടുകൂടെ തന്നെ കറകളഞ്ഞ രൂപത്തിൽ ജീവിതകാലം മുഴുവൻ ഉമ്മത്തി എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മളടക്കമുള്ള ഇലാ യൗമിൽ ഖിയാമ ഇനി വരാനിരിക്കുന്ന എല്ലാ സമൂഹത്തിന് വേണ്ടിയിട്ടും നിലകൊണ്ടതായിട്ടുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലമത്രയും സ്വന്തം ഇഷ്ടത്തിനോ സ്വന്തം ഇച്ഛകൾക്കോ അനുസരിച്ചുകൊണ്ട് ഒരു സെക്കൻഡ് പോലും ജീവിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയൂല. ജീവിതത്തിൻ്റെ ഏറെ തിരക്ക് പിടിച്ച സാഹചര്യങ്ങളിൽ പോലും, സങ്കീർണമായിട്ടുള്ള പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും വ്യാകുലപ്പെട്ടത് ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സമുദായമായിട്ടുള്ള നമ്മളടങ്ങുന്ന ഇനി വരാനിരിക്കുന്ന കഴിഞ്ഞു പോയതായി പോയതായിട്ടുള്ള മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ആ ഒരു പ്രവാചകനിലേക്ക് നമ്മുടെ എല്ലാം സ്നേഹവാചനങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഇഹപര വിജയത്തിന് അത്യന്തം നിദാനമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്തിയിട്ട് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ള ലക്ഷ്യം കൂടെ നമ്മുടെ എല്ലാം മേൽ ബാധ്യതയായിട്ട് കിടക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല അധ്യാപനങ്ങളിലൂ അധ്യാപനങ്ങളിലൂടെയും നമ്മിലേക്കത് സൂചന നൽകിയതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്നൊരു സാഹചര്യത്തിൽ അവിടുന്ന് നമ്മോട് സമർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും എന്ന് വേണ്ട സകലമാന മനുഷ്യനേക്കാളും എന്നിലേക്ക് നിങ്ങൾ അടങ്ങാത്തൊരു പ്രിയം വെക്കുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാകുന്നില്ല എന്ന് വളരെ ഗൗരവമുള്ളൊരു വിഷയം നമ്മിലേക്ക് സമർപ്പിക്കുമ്പോൾ സ്വാർത്ഥതയോടുകൂടി മാത്രം ഇന്നിൻ്റെ ലോകത്ത് ജീവിച്ച് എല്ലാം എനിക്ക്, എല്ലാം എൻ്റേത്, എന്ത് ചെയ്താലും എനിക്ക് അതിൽ നിന്ന് എന്താണ് നേട്ടം, അതിൽ നിന്ന് ലാഭം എന്താണ്, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു വാക്കുകൊണ്ട് പോലും ഇടപെടലുകൾ നടത്താൻ തയ്യാറാവാതെ ഇന്ന് വളർന്നു വരുന്ന യുവതലമുറ my life my rules എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും വകവെക്കാതെ എല്ലാം എൻ്റെ ഇഷ്ടത്തിനാണ്, എൻ്റെ ജീവിത രീതിയെല്ലാം ഞാൻ ചിന്തിക്കുന്നിടത്തു നിന്നാണ് തുടക്കം കുറിക്കുന്നത് എന്നുള്ള രൂപത്തിൽ വളരെ ഹ്രസ്വമായ രൂപത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സ്വഹാബത്തെ കിറാം നമ്മിലേക്ക് സമർപ്പിച്ചതായിട്ടുള്ള ജീവിത രീതിയുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള ഒരു സ്നേഹം, ആ ഒരു ഇഷ്ഖ്, ആ ഒരു പ്രണയം, ആ ഒരു അനുരാഗം, ആ ഒരു അനുരാഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മിലേക്ക് സമർപ്പിച്ചതായിട്ടുള്ള ഒരു ജീവിത രീതി. മഹാനായിട്ടുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടും ചില സാഹചര്യങ്ങളാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒന്ന് ഇരിക്കുവാനോ കാണാനോ സാധിക്കാത്ത താബിഈങ്ങളിൽ പ്രമുഖൻ എന്ന് വിശേഷിപ്പിക്കുന്ന മഹാനായിട്ടുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഖൽബിൻ്റെ അകത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലാത്തൊരു ഇഷ്കൂട്ടിറപ്പിച്ച ചരിത്രങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നൊരു മഹൽ വ്യക്തിത്വം. മഹാനായിട്ടുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്നുള്ള ഒരു വ്യാപാരി സംഘത്തെ കണ്ടുമുട്ടി. അവിടുന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെറിയൊരു പ്രയാസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ലിന് ക്ഷതം പറ്റിയിട്ടുണ്ട്, അവിടുന്ന് അത് പൊട്ടിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തെല്ലും ആശങ്കയില്ലാതെ അവിടെ കിടന്നിരുന്നൊരു കല്ലിൻ്റെ കഷ്ണമെടുത്തുകൊണ്ട് എൻ്റെ ഹബീബിനില്ലാത്ത മുൻപല്ല് എനിക്കും വേണ്ട എന്നുള്ളൊരു പ്രണയത്തിൻ്റെ പ്രതീകമായി കൊണ്ട് മഹാനായിട്ടുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആ കല്ലുകൊണ്ട് തൻ്റെ മുൻപല്ലുകളെല്ലാം പൊട്ടിച്ചത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സ്വന്തം ശരീരത്തെ അപായപ്പെടുത്തുവാൻ, സ്വന്തം ശരീരത്തിന് വേദനിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമാവലികൾ ഒന്നും തന്നെ നമ്മോട് അനുശാസിക്കുന്നില്ല. പക്ഷേ മഹാനായിട്ടുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തൻ്റെ ശരീരത്തിന് നോവുമെന്നോ തൻ്റെ ശരീരത്തിന് അപായം സംഭവിക്കുമെന്നോ തെല്ലും ചിന്തിക്കാതെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ കാലിൻ ചുവട്ടിൽ എല്ലാം സമർപ്പിക്കാൻ ഉതകുന്നൊരു മനസ്സുമായി കൊണ്ട് എൻ്റെ ശരീരത്തേക്കാൾ കൂടുതൽ എൻ്റെ ഹബീബിലേക്കാണ് എൻ്റെ പ്രണയമെന്ന് നമ്മിലേക്ക് സമർപ്പിച്ചുകൊണ്ട് തൻ്റെ മുൻപല്ലെല്ലാം പൊട്ടിച്ച് കളഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളമായിട്ട് മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ഈന്തപ്പന കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നുള്ള വിവരം അറിയുന്നത്. അവിടെ ആശങ്കക്ക് വകയില്ലാതെ മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പടച്ചവനിലേക്ക് പ്രാർത്ഥന നടത്തുകയാണ്. അള്ളാഹുവേ, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത മദീന എനിക്ക് കാണണ്ട റബ്ബേ, അതുകൊണ്ട് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശക്തി നീ തിരിച്ചെടുക്കണേ എന്ന് പ്രാർത്ഥന നടത്തുകയും അവിടുന്ന് ആ പ്രാർത്ഥന സ്വീകരിച്ച് പിന്നീടുള്ള കാലം അന്ധതയോടുകൂടി ജീവിച്ചു എന്നെല്ലാം നമുക്ക് നമ്മുടെ മുന്നിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയ ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളമായിട്ട് സ്വഹാബത്തെ കിറാമെല്ലാം ജീവിച്ചത് ആ സ്വാർത്ഥ മനോഭാവം തെല്ലും കൂടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെയാണ്. ഇവിടെ നമുക്ക് വലിയ പാഠവങ്ങളുണ്ട്. എന്നേക്കാൾ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, എല്ലാ ജനങ്ങളെക്കാളും എന്നോട് പ്രിയം വെക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഇരുലോക വിജയത്തിനാണ്, ഈമാനിക പരിവേഷത്തിനാണ്. അതിനെല്ലാം ഉപരിയായിക്കൊണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു, ഞാൻ തിരിച്ചെന്താണ് നൽകിയത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഇനിയും സമയം വൈകിപ്പിച്ചുകൂടാ എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കില്ലാതെ ഇഹത്തിലോ പരലോകത്തോ നമുക്കൊരു വിജയികളാവാൻ സാധിക്കൂല എന്നുള്ളതിൻ്റെ നഗ്നയാഥാർത്ഥ്യമാണ് എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഓരോ റബീഉൽ അവ്വൽ മാസം വരുമ്പോഴും നമ്മൾ സന്തോഷ പ്രകടനങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താറുണ്ട്. പക്ഷെ കേവലം അതൊരു ആസ്വാദനമായി മാത്രം മാറ്റാതെ അതിൽ നിന്ന് പാഠവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കുക, അറിയുക, മനസ്സിലാക്കുക, അവിടുത്തെ ജീവിത രീതികളെ പിൻപറ്റുക, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും വീണ്ടും മനസ്സിലാക്കി ഹൃദയത്തിൻ്റെ അകത്തളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ജീവിത വിശുദ്ധിയിലൂടെയുള്ള ഒരു നല്ല സുന്ദരമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് എത്തിക്കപ്പെടാനുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മളൊക്കെ സന്നിധരാവണം, സന്നദ്ധരാവണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള വഴികൾ നമുക്ക് ധാരാളമായി തുറന്നു തന്നിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസം സമാഗതമാവുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പള്ളികളെല്ലാം മൗലിദിൻ്റെ സദസ്സുകൾ ഫത്ഹാവാൻ തുടങ്ങും, ഹയാത്തിലായിക്കൊണ്ടിരിക്കും. അവിടെയെല്ലാം നമ്മുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ട് കഴിയുന്ന രൂപത്തിൽ വീടുകളിലെല്ലാം മൗലിദ് പാരായണം നടത്തിയിട്ട് ധാരാളമായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്തതായിട്ടുള്ള വലിയൊരു അമല്, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തും അവൻ്റെ മലക്കുകളും ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരേ ഒരു അമല്, ഞാനും എൻ്റെ മലായിക്കത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തും സലാമും വർഷിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ, നിങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണേ എന്ന് നമ്മോട് പഠിപ്പിക്കുമ്പോൾ സ്വലാത്ത് എന്നുള്ള മഹത്തമായിട്ടുള്ള ഒരു ആയുധം, സ്വലാത്ത് എന്നുള്ള മഹത്തമായിട്ടുള്ള മന്ത്രത്തിൻ്റെ ധ്വനികൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു കൂട്ടുകാരനൊരു സന്തത സഹചാരിയായിട്ട് മാറ്റുവാൻ, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റുവാൻ നമ്മളെല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. ഇതിലൂടെയൊക്കെയുള്ളൂ നമുക്ക് നാളൊരു വിജയത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാം. സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുമ്പോൾ കൽബാന്തരത്തിൽ ഒരു തസ്കിയത്ത്, ഒരു ആത്മസംസ്കരണം രൂപപ്പെടുകയാണ്. അതുമൂലം മഹബ്ബത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള വലിയ ഒരു പ്രകാശപൂരിതമായിട്ടുള്ള ഒരു ചിന്ത, ഒരു പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കൊണ്ടുവരുവാനും നമുക്ക് സാധ്യമാകും. അതിലൂടെ വിജയിക്കാൻ, ഇഹത്തിലും പരത്തിലും പൂർണ്ണ വിജയം കൈവരിക്കാൻ നമുക്കൊക്കെ സാധ്യമാവുമെന്നത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മാഹിരി അസോസിയേഷൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്ത രൂപത്തിലുള്ള വിഷയങ്ങൾ പ്രഗത്ഭരായുള്ള ഉസ്താദന്മാരിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തുള്ള മുഴുവൻ സ്വഭാവ ഗുണവിശേഷങ്ങളും അവിടെ നമുക്ക് വരച്ച് കാട്ടിത്തന്ന, ജീവിച്ച് കാട്ടിത്തന്ന എല്ലാ വിധത്തിലുള്ള ജീവിത രേഖകളും ഈ ഒരു മുപ്പത് ദിവസത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്ന് പാഠവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലം തിരുത്തപ്പെടേണ്ട ജീവിത ശൈലികൾ തിരുത്തിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയത്തിലേക്കുള്ളൊരു ചുരുക്കം, ഒരു മടക്കം നമ്മിലെല്ലാം യാഥാർത്ഥ്യമാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനമായിട്ട് മാഹിരീസ് അസോസിയേഷൻ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഏതൊരു സമയത്തും അതിൽ ഊന്നിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ആശയങ്ങൾ ഊന്നിക്കൊണ്ട് മാഹിരീസ് അസോസിയേഷൻ കർമ്മരംഗത്ത് നിൽക്കുമ്പോൾ അതിനെല്ലാം നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും വേണമെന്ന അഭ്യർത്ഥനയോട് കൂടിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഖിബത്തുകൾ അള്ളാഹു നന്നാക്കി തരട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയൊരു ഇഷ്ക്, ഒരു പ്രണയം, ഒരു അനുരാഗം ഖൽബാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ പടച്ച തമ്പുരാൻ ഈ പ്രവർത്തനങ്ങളെല്ലാം സബബാക്കി സ്വീകരിക്കട്ടെ എന്നുള്ളൊരു ആത്മാർത്ഥ പ്രാർത്ഥനയോട് കൂടിയിട്ട് വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.